ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഈ വർഷത്തെ S S L C higher secondary മൂല്യനിർണ്ണയ ക്യാമ്പിന് തുടക്കമായി. Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേപ്പറുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. ജില്ലയിലെ നാല് കേന്ദ്രങ്ങളിലാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷാ പേപ്പറുകളിൽ മൂല്യനിർണ്ണയം നടത്തുന്നത്. Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ പതിനാറ് വിഷയങ്ങളിലാണ് മൂല്യനിർണ്ണയം നടക്കുക. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അധ്യാപകരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഒരു ദിവസം ഒരു അധ്യാപകന് മുപ്പത് പേപ്പർ വീതം നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേപ്പറുകളാണ് pattambi സ്കൂളിൽ മൂല്യനിർണ്ണയം നടത്തുന്നത്. ഇരുപത്തി അഞ്ച് ദിവസം ക്യാമ്പ് നീണ്ടുനിൽക്കും. അതാത് ദിവസത്തെ മൂല്യനിർണ്ണയത്തിന് ശേഷം മാർക്കുകൾ അന്ന് തന്നെ കമ്പ്യൂട്ടറിൽ അപ്ഡേറ്റ് ചെയ്യുമെന്ന് ക്യാമ്പ് കോർഡിനേറ്റർ കെ വിജയൻ പറഞ്ഞു.
കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഏകദേശം എഴുപത്തിയേഴ് സെൻറ്ററുകളിലായി ഇരുപത്തി അഞ്ചായിരത്തോളം അധ്യാപകർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇന്ന് തുടങ്ങുകയാണ്. Pattambi സ്കൂളിലും ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അധ്യാപകരും പതിനാറ് വിഷയങ്ങളും ആണുള്ളത്. ഇന്ന് തുടങ്ങി പത്ത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇവിടെ ആരംഭിക്കുകയായി. രാവിലെ ഉത്തരസൂചിക പരിചയപ്പെടലും ഉച്ചയ്ക്ക് ശേഷം മൂല്യനിർണ്ണയവും ആണ്. ഒരു ദിവസം ഓരോ ടീച്ചർക്കും രാവിലെ പതിനഞ്ച്, ഉച്ചയ്ക്ക് ശേഷം പതിനഞ്ച് പേപ്പർ എന്നുള്ള രീതിയിലാണ് മൂല്യനിർണ്ണയത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ചൂടുകാലമാണ്, എല്ലാ സൗകര്യങ്ങളും സ്കൂളും പി ടി എയും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും റൂമുകൾ ഉപയോഗിക്കാം എന്ന് പി ടി എയും സമ്മതിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സഹകരണത്തോടുകൂടി നല്ല രീതിയിലുള്ള മൂല്യനിർണ്ണയം നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ക്യാമ്പ് ഓഫീസറുണ്ട്, അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് ക്യാമ്പ് ഓഫീസറുണ്ട്, ക്യാമ്പ് അസിസ്റ്റൻ്റ് ഉണ്ട്, ടാബുലേഷന് മൂന്ന് അധ്യാപകരുണ്ട്. അതത് ദിവസം നടക്കുന്ന മൂല്യനിർണ്ണയത്തിൻ്റെ സ്കോറുകൾ അതേ ദിവസം തന്നെ കമ്പ്യൂട്ടറിലൂടെ അന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു.
പി കൃഷ്ണദാസ് ആണ് ക്യാമ്പ് ഓഫീസർ. അഞ്ചു പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പിനും ബുധനാഴ്ച തുടക്കമായി.